ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രത്തെ Narivetta എന്ന് പറയുന്ന സിനിമയുടെ പതിനാറാം ദിവസമായിട്ടുള്ള മൂന്നാം ശനിയാഴ്ച ദിവസ ദിവസമായിട്ടുള്ള ഇന്നലത്തെ Kerala tracking collection report, world wide collection റിപ്പോർട്ടൊക്കെയാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസിനോടൊപ്പം തന്നെ സുരാജ് വെഞ്ഞാറമൂട്, ചേരൻ, അബു, ആര്യ സലീം തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം Narivetta എന്ന് പറയുന്ന സിനിമ. അനുരാജ് മനോഹരായിരുന്നു ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്ത ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നത്. എന്തൊക്കെയാണ് ടൊവിനോയുടെ കരിയറിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് Narivetta മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന് പതിനാറാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ അറുപത്താറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ ഒരു മലയാള ചിത്രം സ്വന്തമാക്കിയ ഏറ്റവും ഉയർന്ന കളക്ഷൻ കൂടിയാണിത്. നിലവിൽ ചിത്രം പതിനാറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടി ഇരുപത്തെട്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ കേരള ബോക്സ് ഓഫീസിന് പതിനാറ് കോടി ഇരുപത്തൊമ്പത് ലക്ഷം രൂപ, ഓവർസീസിൽ നിന്നായിട്ട് പത്ത് കോടി പതിനഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ മികച്ച വിജയം തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് അൻപത് കോടി കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം Narivetta എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.